നമസ്കാരം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇത്തരം വീഡിയോകളൊന്നും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ വീഡിയോ മുൻപ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമാണല്ലോ. ഇക്ലി കണ്ടന്റ് ഒന്നും ചെയ്തിട്ടുള്ള വ്യൂസ് വേണ്ട എന്ന് ഞാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് ഇക്ലി കണ്ടന്റ് പറയാൻ വേണ്ടിയിട്ടല്ല. വർത്തമാനകാലത്ത് പുരുഷന്മാർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് കുറേ പേരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളൊക്കെ മനോരമയൊക്കെ ഏതാണ്ട് മണിക്കൂറിൽ രണ്ടെന്ന രീതിയിൽ ഇങ്ങനെ കൂടെ കൂടെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ന്യൂസിൻ്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് Kottarakkara Kollam K S R T C യാത്രക്കിടയിൽ ഒരു സ്ത്രീയെ തൊട്ടടുത്തിരുന്നൊരു പുരുഷൻ ബോധപൂർവം ശരീരത്തും ശരീരഭാഗങ്ങളിലും സ്പർശിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് ഏതാണ്ട് മില്യന് മുകളിൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോയാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇവിടെ ബസ്സിൻ്റെ കുലുക്കമല്ലാതെ ശരീരമൊന്ന് ചലിപ്പിക്കുകയോ പോലും ചെയ്യാതാണ് ആ പുരുഷൻ അവിടെ ഇരിക്കുന്നത്. അയാളുടെ കൈയോ ശരീരമോ ഒന്ന് അനങ്ങുന്ന പോലുമില്ല. പക്ഷേ അവിടെ ആ സ്ത്രീയെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ സ്ത്രീയാണ് പലതവണ കൈ ഉയർത്തി പല രീതിയിൽ ശരീരം ചലിപ്പിക്കുന്നത്. അപ്പോൾ കൈയൊക്കെ ഉയർത്തുന്നത് അത് വേറെ ഉദ്ദേശത്തോടു കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് ആവശ്യമുള്ള കണ്ടന്റ് അവർക്ക് വേണം, വീഡിയോ വൈറലാവണം, അത് തന്നെയായിരിക്കും അവരുടെ ഉദ്ദേശം. കൈയൊക്കെ ഒന്ന് ഉയർത്തി കഴിയുമ്പോൾ ഒരുപക്ഷെ അടുത്തിരിക്കുന്ന പുരുഷൻ്റെ കയ്യോ കൈമുട്ടോ അയാൾ അറിയാതെ എവിടെങ്കിലുമൊക്കെ ഒന്ന് സ്പർശിച്ചാൽ അത് വെച്ചിട്ട് റീച്ചാക്കാം എന്നായിരിക്കാം ഇവരുടെ വിചാരം. ഇത് തന്നെയാണ് അവരിട്ട ആ പോസ്റ്റിന് താഴെ, ആ വീഡിയോയ്ക്ക് താഴെ വന്ന ബഹുഭൂരിപക്ഷം കമൻറ്റുകൾ. മുൻകാലങ്ങളിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ളൊരു ഇതുപോലുള്ളൊരു ഒരു വിഷയം വരികയാണെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളും അതിൽ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ കണ്ണടച്ച് തന്നെ പുരുഷൻ തെറ്റുകാരനും സ്ത്രീയാണ് അവിടെ ഇരയാക്കപ്പെട്ടവൾ എന്ന തരത്തിലായിരുന്നു നമ്മൾ നേരത്തെ ഇതൊക്കെ കണക്കാക്കിക്കൊണ്ടിരുന്നതെങ്കിൽ ആ കാലം മാറിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു സ്ത്രീയുടെ അടുത്ത് വന്നിരിക്കുന്നത് ഭയക്കേണ്ട ഒരു സമയത്തൂടെയാണ്, ഒരു കാലത്തൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജനറൽ സീറ്റിലാണ് വന്നിരിക്കുന്നതെന്ന് ഓർക്കണം, അല്ല സ്ത്രീകളുടെ സീറ്റൊന്നുമല്ല. ജനറൽ സീറ്റിൽ സ്ത്രീയോ പുരുഷനോ ആർക്ക് വേണമെങ്കിലും ഇരിക്കാം. അവിടെയാണ് ആ പാവം മനുഷ്യൻ ഇരിക്കുന്നത്. ഇവിടെ ഈ സ്ത്രീ പല ഉദ്ദേശത്തോടുമാണ് ഇരിക്കുന്നത്. ഒന്ന്, അവരെ തിരിച്ചറിയരുത് ആളുകൾ, എന്നാൽ ഈ കണ്ടന്റ് വൈറലാകുകയും വേണം. നമുക്കറിയാം കോവിഡ് കാലത്തൊക്കെ സാധാരണ എല്ലാവരും മാസ്കൊക്കെ വെച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും അസുഖമുള്ളവർ മാത്രമാണ് ഈ മാസ്കൊക്കെ വെച്ച് നടക്കുന്നത്. പക്ഷേ ഇവർ ഇവിടെ ഈ മാസ്ക് വെച്ചിരിക്കുന്നത് അവരെ തിരിച്ചറിയരുത്, പെട്ടെന്ന് തിരിച്ചറിയരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സാമാന്യ ബുദ്ധി മാത്രം മതി ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും. ബസ്സിൻ്റെ കുടുക്കമല്ലാതെ ആ പാവം മനുഷ്യൻ ഒന്ന് അനങ്ങുന്ന പോലുമില്ല. ഇരുന്ന ഇരിപ്പിലിരിക്കുന്നതല്ലാതെ ആ പാവം മനുഷ്യനൊന്ന് ചലിക്കുന്നില്ല. പക്ഷേ അതിനിടയ്ക്ക് അവർ അവരുടെ കണ്ണുകൊണ്ട് നോക്കുന്നുണ്ട്, ആ മനുഷ്യൻ അനങ്ങുന്നുണ്ടോ, കയ്യോ ശരീരമോ വല്ലോ തൻ്റെ ദേഹത്തേക്ക് സ്പർശിക്കുന്നുണ്ടോ എന്ന തരത്തിൽ നോക്കുന്നുണ്ട്. അവരാണ് ശരിക്കും ഇത് വീഡിയോ ബോധപൂർവം തന്നെ എടുക്കുന്നത്. അതിനുശേഷം ഒരാളെ അപമാനിച്ചിട്ടാണെങ്കിലും ശരി തനിക്ക് വൈറലാവണം എന്ന ദുരുദ്ദേശം മാത്രമായിരുന്നു. നിങ്ങൾ എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്, മനസ്സറിയാതെ ഒരു പുരുഷൻ ഇതുപോലെ ഒരു കേസിൽ പോയി പെട്ട് സകല മാധ്യമങ്ങളും എടുത്ത് ആഘോഷിച്ചു അയാൾക്ക് കിട്ടുന്ന അപമാനം, അയാളുടെ വീട്ടുകാരുടെ മുന്നിൽ അയാളുടെ തലകുനിയുന്നു, അയാളുടെ നാട്ടുകാർ, അയാളുടെ സുഹൃത്തുക്കൾ, സകല രീതിയിൽ നാണം കെട്ടതിന് ശേഷം ഇത് ചെയ്ത ഒരാൾ വന്ന് പറയുകയാണ് ഞാനത് അതിനുവേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ആ വാർത്ത പക്ഷേ കുറച്ച് മാത്രമേ ആളുകൾ കാണുകയുള്ളൂ. എല്ലാ കാലവും അയാൾ ആദ്യം എന്ത് ആരോപണമാണോ അയാൾക്ക് മേൽ പതിഞ്ഞത് അത് മാത്രമായിരിക്കും ഇങ്ങനെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. ആ മനുഷ്യൻ അനുഭവിക്കുന്ന ആ മനോവേദന എന്നത് തിരിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളതായിരിക്കും. അതാണ് ചില ആളുകൾ താൽക്കാലികമായി ഒന്ന് വൈറലാവാൻ വേണ്ടി ചെയ്യുന്ന കാട്ടിക്കൂട്ടുന്ന ഇതുപോലുള്ള കോപ്രായങ്ങൾ. ഞാൻ ഈ പറഞ്ഞ ഏതാണ്ട് കാര്യങ്ങൾ തന്നെയാണ് പല കമൻറ്റായിട്ടും അതിന് താഴെ വന്നിരിക്കുന്നത്. ഒരു കാര്യം ഒന്നുകൂടി ഓർക്കുക, നമ്മൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന ബോധ്യം എല്ലാ പുരുഷന്മാർക്കും വേണം. കിടപ്പറയിൽ ഒരു ഭാര്യയും ഭർത്താവും ചെയ്യേണ്ട കാര്യങ്ങൾ ക്യാമറയിലാക്കി അത് വിറ്റ് കാശാക്കി അതെന്തോ വലിയ മേന്മയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒന്നിലധികം ദമ്പതിമാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ആരുടെയും പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല, പലതും നിങ്ങൾ അറിഞ്ഞും അറിയാതെയൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത്തരക്കാർക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു സമൂഹം കൂടി ഇവിടെ ഉണ്ടെന്ന് ഓർക്കണം. അത്തരക്കാർക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നു. അത്തരം ചില ദൃശ്യങ്ങൾ ഞാൻ കാണുകയുണ്ടായി. ഞാനത് പങ്കുവെക്കുന്നില്ല, വെറുതെ എന്തിനാ. കാരണം ഇത്തരം ആളുകൾക്ക് മാനാഭിമാനം ഒന്നുമില്ലാത്ത കേസാണ്. മാനം പോകുന്നത് നമ്മുടെ മാത്രമായിരിക്കും. ഇനി ഇതൊക്കെ എടുത്ത് നമ്മൾ കാണിച്ചിട്ട് വേണം തങ്ങളെ അപമാനിച്ചെന്ന് പറഞ്ഞിട്ട് ഇനി ഇവളുമാരെ കൊണ്ട് നമുക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കാൻ. അവിടെയും ഒരുപക്ഷെ അവരുടെ ഭാഗത്തായിരിക്കും നിയമവും കേസും ഒക്കെ നിൽക്കുന്നത്. നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാവട്ടെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാവട്ടെ പറ്റുമെങ്കിൽ ഉറങ്ങാതിരിക്കുക. ഉറങ്ങി ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഈ മനുഷ്യൻ ഇവിടെ അടുത്ത് ഉറങ്ങിയാണ് ഇരുന്നിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഒരുപക്ഷേ ഈ ഈ സ്ത്രീ തന്നെ അവൻ്റെ കയ്യോ കാലോ ഒക്കെ എടുത്ത് ഇവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ അതും വീഡിയോ ആക്കിയിട്ട് അയാളെ തൊലച്ച് കളഞ്ഞേനെ. ബോധത്തോടെ ഇരിക്കുക. ഒരു കാരണവശാലും നമുക്കറിയാത്ത ഒരു സ്ത്രീയാണ് തൊട്ടടുത്തിരുന്നെങ്കിൽ അറിയാതെ പോലും ദേഹത്ത് മുട്ടിപ്പോകരുത്. മുട്ടിപ്പോയാൽ ഇതൊക്കെ ഏതൊക്കെ തരത്തിലായിരിക്കും ഇവർ വീഡിയോ എടുത്തിട്ട് നമ്മളെ തൊലയ്ക്കാൻ പോകുന്നത് എന്ന് ദൈവം തമ്പുരാൻ പോലും അറിയില്ല. വളരെ സൂക്ഷിക്കുക.